ഈശോയിൽ പ്രിയമുള്ളവരെ, എളിമ എന്ന പുണ്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുക. പരിശുദ്ധ അമ്മയാണ് എളിമയുടെ മറ്റൊരു മുഖമായിട്ട് നമുക്ക് എടുത്ത് പഠിക്കാൻ പറ്റുന്നത്. ഏതൊരു വിശുദ്ധനെ എടുത്ത് പഠിച്ചാലും, ഏതൊരു ചരിത്രത്തിന്റെ ഭാഗമായിട്ട് സുവിശേഷത്തിലുള്ള ആരെടുത്ത് പഠിച്ചാലും എല്ലാവരിലും ദൈവാനുഭവം ഉണ്ടായത് എളിമയുടെ തലത്ത് നിന്നപ്പോഴാണ്. തന്നെ തന്നെ എളിമപ്പെടുത്താൻ തയ്യാറായപ്പോഴാണ് ദൈവത്തിന്റെ കൃപ ഒരാളിലേക്ക് വന്നത്. എളിമ എന്നതൊരു പുണ്യമായിട്ടാണ് നമ്മൾ പറയുക അല്ലേ? പക്ഷെ ഇന്നത്തെ ലോകത്ത് എളിമയുള്ള ഒരാളായിരിക്കുക എന്ന് പറയുന്നത് കുറച്ച് ചാലഞ്ചിങ് ആണ്. ഇപ്പം നമ്മൾ നമ്മളെക്കാളും ഉപരിയായിട്ട് മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ അതിനെ യൂസ് ചെയ്യുന്നവരെ ഉണ്ടാകും, അല്ലെങ്കിൽ അതിനെ ശരിയായ രീതിയിൽ ഹാൻഡിൽ ചെയ്യാത്തവരെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എളിമയുള്ള ഒരു ഹൃദയം നമ്മളിൽ നിലനിർത്തുക എന്ന് പറയുന്നത് ദൈവ സാന്നിധ്യത്തിനെ നമ്മളെ തന്നെ ഒരുക്കിയിട്ടിരിക്കുന്നു എന്നുള്ളതിന് അർത്ഥമാണ്. നമ്മൾ ഹമ്പിൾ ആണെങ്കിൽ, നമ്മൾ എളിമയുള്ള ആളാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ ദൈവ സാന്നിധ്യമുണ്ട്. നമ്മൾ എളിമയില്ലാത്ത ഒരാളാണെങ്കിൽ നമ്മൾ ഈഗോയിസ്റ്റിക് ആണ്. ഈഗോ ഉള്ള ഒരാളിൽ ദൈവാനുഭവമില്ല. അഹങ്കാരം എന്ന് പറയുന്നതാണ് ഒന്നാം പ്രമാണ ലംഘനം. നമ്മൾ വലിയ ആളാന്ന് വിചാരിക്കുന്ന ഒരവസ്ഥ. ആത്മവിശ്വാസത്തിനല്ല ഞാനിവിടെ കോട്ട് ചെയ്യുന്നത്. ആത്മവിശ്വാസം എന്ന് പറയുന്നത് എനിക്ക് എന്തൊക്കെയുണ്ടെന്നും എനിക്ക് എന്തൊക്കെ കുറവുണ്ടെന്നും നെഗറ്റീവ് ഉണ്ടെന്നും പോസിറ്റീവ് ഉണ്ടെന്നും എനിക്ക് തന്നെ അറിയുന്ന ഒരവസ്ഥയാണ്. സോ എനിക്ക് എന്നെക്കുറിച്ചൊരു ധാരണയുണ്ട്, അതെൻ്റെ ആത്മവിശ്വാസം ഉണ്ടാക്കുന്നു. പക്ഷെ ഞാനാണ് എല്ലാം എന്ന് വിചാരിക്കുന്നിടത്താണ് ആത്മവിശ്വാസം അഹങ്കാരമായിട്ട് മാറുന്നത്. എളിമയുള്ള മനുഷ്യന് ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും, ഒരു അഭിഷേകത്തിന്റെ അനുഭവം ഉണ്ടായിരിക്കും. എപ്പോ ഈ എളിമ നഷ്ടപ്പെടുന്നു അപ്പോഴെല്ലാം ദൈവത്തിൽ നിന്ന് നമ്മൾ അകലെയായിരിക്കും. ദൈവം എളിയവരെ ഉയർത്തുന്ന കർത്താവാണ്. പരിശുദ്ധ അമ്മ എന്ന് പറയുമ്പോൾ ജനതകൾ കാത്തിരുന്ന രക്ഷാകര ദൗത്യത്തിന്റെ ഭാഗമായിട്ട് സുവിശേഷത്തിലേക്ക് കടന്നു വന്ന ഒരാളാണ് അല്ലേ? പരിശുദ്ധ അമ്മയിൽ നിന്നുമാണ് സുവിശേഷം, പുതിയ സുവിശേഷത്തിന്റെ അമ്മയുടെ ഒരു എസ്സിൽ നിന്നുമാണ് ആരംഭിക്കുന്നത്. വലിയ ഒരു ദൈവിക പദ്ധതിക്ക് ഒരു നാഴികക്കല്ലായി മാറുക, അതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിട്ട് മാറുക എന്നൊക്കെ പറയുന്നത് അമ്മയുടെ ഒരു പ്രത്യുത്തരത്തിൽ നിന്നുകൊണ്ടാണ് അതെല്ലാം സംഭവിക്കുന്നത്. അപ്പൊ പലരും പറയും, ഇപ്പൊ അമ്മ എസ് പറഞ്ഞില്ലെങ്കിൽ വേറൊരാളെ തിരഞ്ഞെടുത്തന്നെ. അതൊക്കെ ആത്മീയതയുടെ അജ്ഞതയാണ്. ദൈവം കാലാകാലങ്ങളായിട്ട് കാത്തിരുന്ന ഒരു മുഹൂർത്തമായിരുന്നു പരിശുദ്ധ അമ്മ യെസ് എന്ന് പറയുന്നത്. ആ ദൈവം ഒരിക്കലും ഒരു വ്യക്തിയെ കമ്പൽ ചെയ്യില്ല. പരിശുദ്ധ അമ്മ അവിടെ ഒരു നോ പറഞ്ഞില്ല. ആ അമ്മ എളിമയുള്ളവളായിരുന്നത് കൊണ്ട് ഇത്രയും വലിയ ഒരു കാര്യം മാലാഖ പറഞ്ഞിട്ട് പോലും അമ്മ പ്രത്യുത്തരം നൽകിയത് ഇതാ നിന്റെ ദാസി എന്നാണ്. ഇതാണ് എളിമ. വലിയ ഒരു കിരീടമാണ് പരിശുദ്ധ അമ്മയുടെ തലയിൽ വെച്ചു കൊടുക്കുന്നത്. ദൈവപുത്രനെ ജന്മം നൽകാൻ പോവാണ്. അതൊരു മഹനീയമായ ഒരു ഉയർത്തുന്ന അനുഭവമായിരുന്നു, മഹത്വത്തിന്റെ ഒരു അനുഭവമായിരുന്നു. എന്നിട്ടും അമ്മ ദാസിയായിട്ടാണ് തന്നെ തന്നെ കണ്ടത്. ഇവിടെയാണ് ദൈവം പറയുന്നത്, എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വാക്ക് കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ്. ദൈവത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു ഒരു വിറ എന്ന് പറയുന്നത് പേടിയെന്നല്ല, ഒരു മാനിക്കുന്ന അനുഭവമാണ്, ദൈവത്തെ മാനിക്കുന്ന അനുഭവം. ആ അനുഭവം നമ്മളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ദൈവാനുഗ്രഹം ഒരു കിരീടം പോലെ നമ്മുടെ തലയിലേക്ക് വരും. ഇനി മനുഷ്യനെ എപ്പോഴും പറ്റുന്ന ഒരു അബദ്ധമാണ് അടിസ്ഥാനപരമായ മനുഷ്യൻ ബഹുമാനിക്കപ്പെടണം, മറ്റുള്ളവരുടെ മുമ്പിൽ വലിയ ആളാവണം, വിലമതിക്കപ്പെടണം എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയുള്ളവരാണ്. നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല, അത് ഹ്യൂമൻ തിങ് ആണ്. പക്ഷേ ദൈവാനുഭവത്തിലേക്ക് വന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം അവനറിയാം ഇതിൻ്റെ എല്ലാം നിയന്ത്രണം ഉള്ളത് നിയന്ത്രണം ദൈവത്തിന്റെ കയ്യിലാണ്. അതല്ലാതെ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ട് ഞാൻ നേടുകയില്ല. ഇതെല്ലാം ചെയ്യാനുള്ള കൃപ ദൈവം എനിക്ക് തരികയാണ്. അപ്പൊ ഞാൻ പറയും എനിക്ക് പാട്ട് പാടാൻ കഴിവുണ്ട്, അപ്പൊ ഞാൻ പക്ഷെ ഞാൻ പാടുന്നു, എനിക്ക് സമ്മാനം കിട്ടുന്നു, ഇതിലെവിടെ ദൈവം ചോദിക്കും. പക്ഷെ അവിടെ എല്ലായിടത്തും ചെറുതും വലുതുമായ എല്ലാ കാര്യത്തിലും ദൈവത്തെ മാനിക്കുന്ന ഒരാളിൽ എളിമയുണ്ട്. അയാൾ പ്രകാശിക്കും, അയാൾ കഴിവുള്ളവനായിരിക്കാം, അല്ലെങ്കിൽ അയാളെ കഴിവുകളെ പ്രദർശിപ്പിക്കും. ഒരു പ്രകാശം പോലെ അയാളിൽ നിന്നും പല അത്ഭുതങ്ങളും സംഭവിക്കുന്നുണ്ടാവും, അയാൾ ഷൈൻ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതിൻ്റെ എല്ലാം പുറകില് ദൈവത്തിൻ്റെ ഒരു കൃപയാണ്. എനിക്ക് പ്രസംഗിക്കാനായിട്ട് അവസരം കിട്ടി. അപ്പൊ ഞാൻ ആദ്യമാണ് കേട്ടോ ദൈവാനുഭവത്തിലേക്കൊക്കെ വരുന്നതിന് മുൻപ്. അപ്പൊ ഞാൻ ചെറുതായി ടി ടി സി പഠിക്കുന്ന സമയമാണ്. അപ്പൊ ചെറിയ തോതിൽ സ്റ്റേറ്റ് ലെവൽ കോമ്പറ്റീഷനും ഈ ജില്ലാതല മത്സരത്തിനൊക്കെ പങ്കെടുത്തു. അപ്പൊ എന്തുകൊണ്ടോ അന്ന് ഈ പങ്കെടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാനൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കും. അവിടെ നിൽക്കുമ്പം ഇപ്പൊ ഈ വീഡിയോ ചെയ്യുമ്പോഴാണെങ്കിലും ഒക്കെ ദൈവത്തിന്റെ ഒരു കൃപ പ്രവർത്തിച്ചിട്ടാണ് ഞാൻ പ്രസംഗിക്കാം. അപ്പൊ എനിക്ക് സമ്മാനം കിട്ടാറുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇടവകയിലെ ഒരു ഒരു പ്രസംഗം പറയാനുള്ള അവസരം കിട്ടി. കാരണം എനിക്കിങ്ങനെ പ്രസംഗമൊക്കെ പറഞ്ഞത് കിട്ടിയത് കൊണ്ട് എനിക്കൊരു അവസരം കിട്ടി. ആകെ നാല് പേരെ മത്സരിക്കുന്നുള്ളൂ. അപ്പൊ സ്റ്റേറ്റ് ലെവലും ഡിസ്ട്രിക്ട് ലെവലൊക്കെ മത്സരിച്ച് വന്ന ഒരാളായതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു, നിന്റെ സഹായം എനിക്ക് വേണ്ട. മനസ്സിൽ ഞാൻ കുറച്ചൊന്ന് അഹങ്കാരത്തോടെ പറഞ്ഞു, ഈ നാല് പേരോട് മത്സരിക്കാം, അതൊരു ഇടവക തലത്തിൽ എന്തോന്ന് നമുക്കതൊക്കെ ചെയ്യാം എന്നുള്ള തരത്തില് ആ മുമ്പ് ഉണ്ടായിരുന്ന ആ എളിമയൊന്നും ഇല്ലാതെ സ്തുതിച്ച് പ്രാർത്ഥിക്കാതെ ഞാൻ അങ്ങ് പ്രസംഗിക്കാൻ അങ്ങ് തീരുമാനിച്ചു. ഞാൻ പറഞ്ഞു, പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നന്നായി പറഞ്ഞു, പക്ഷെ പറയേണ്ട സമയം പറഞ്ഞില്ല. അതായത് എൻ്റെ കാൽക്കുലേഷൻ തെറ്റിപ്പോയി. ഇത്ര സമയം പ്രസംഗിക്കണമായിരുന്നു, അത് ഞാൻ പ്രസംഗിച്ചില്ല. പക്ഷെ എന്നെക്കാളും അത്ര നന്നായി പറഞ്ഞില്ല എങ്കിലും അവർ കുറേ നേരം പ്രസംഗിച്ചു. അതായത് വിജയം തരുന്നത് കർത്താവാണ്. എനിക്ക് കഴിവുണ്ടായത് കൊണ്ട് ഞാൻ സക്സസ്ഫുൾ ആയിരിക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. എനിക്ക് പ്രസംഗിക്കാൻ കഴിവുണ്ടായാലും ചിലയിടങ്ങളിൽ എനിക്കൊന്നും പറയാൻ പറ്റാറില്ല. അതൊക്കെ ദൈവത്തിൻ്റെ ഒരു കൃപയാണ്. ദൈവമാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത് എന്നുള്ളൊരു തോട്ടം. ഇത് നിങ്ങളെ ഭീരുക്കളാക്കുകയോ അടിമയാക്കുകയോ ഒന്നുമല്ല. അതൊക്കെ നിരീശ്വരവാദികൾ അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കാം, എല്ലാം ദൈവം ദൈവം നമ്മളെ കൺട്രോൾ ചെയ്യുന്നു. അങ്ങനെയല്ല ഇത്. ദൈവം നമ്മളെ സപ്പോർട്ട് ചെയ്യാണ്, കൺട്രോൾ ചെയ്യല്ല ചെയ്യുന്നത്. സോ ദൈവമുണ്ടെന്നുള്ളൊരു ബോധ്യം, ദൈവം നമുക്ക് മുകളിലുണ്ട് എന്നുള്ളൊരു ബോധ്യം ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുക. ഒരാളോട് ഇടപഴകുമ്പോഴും ദൈവമുണ്ട്, ദൈവം കാണുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യത്തോടുകൂടെ ഇടപഴകുക. ഒരു ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതേ ബോധ്യത്തോടുകൂടെ ചെയ്യുക. ഇത്തരത്തിലുള്ള ഒരു ദൈവബോധം നമ്മളെ നിലനിർത്തുന്നതിൽ നമുക്ക് എളിമയുള്ള മനുഷ്യരായിട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കും. എളിമ ഒരു പുണ്യമാണ്. ഞാൻ എപ്പോഴും പറയും, ബി ഹമ്പിൾ. നിങ്ങൾ എപ്പോഴും ഹമ്പിൾ ആയിരിക്കണം. കുട്ടികളോടാണെങ്കിലും നമ്മൾ എപ്പോഴും പറയും, ഹമ്പിൾ അല്ലാത്ത ഒരാളിൽ ദൈവ സാന്നിധ്യം ഉണ്ടാവാൻ വലിയ പാടാണ്. ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരാളിൽ ദൈവ സാന്നിധ്യം ഉണ്ടാവണമെന്നില്ല. കാരണം അവനവനെ തന്നെ അമിത പ്രാധാന്യം നൽകി അവനവനെ സംതൃപ്തിപ്പെടുത്തുന്നതിൽ ഫോക്കസ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തിക്ക് മറ്റുള്ളവരിലേക്ക് പോകാൻ പറ്റത്തില്ല, മനുഷ്യ സ്നേഹിയാകാൻ പറ്റത്തില്ല. നമ്മളെ സ്ഫടികം സിനിമയിലൊരു തിലകന്റെ കഥാപാത്രം ഉണ്ടല്ലേ, അയാൾ അയാളെ കുറിച്ച് മാത്രമാണ് ഏറ്റവും കൂടുതൽ കൺസേൺ ആയിട്ടുള്ളത്, അയാളുടെ റെപ്യൂട്ടേഷൻ അല്ലെങ്കിൽ അയാളുടെ. ഇതുപോലെ പല മനുഷ്യരുണ്ട്. അയാൾ അവനവനെ തന്നെ സംതൃപ്തിപ്പെടുത്തുക, അവനവനെ തന്നെ എപ്പോഴും എപ്പോഴും കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവർക്ക് ദൈവസ്നേഹാനുഭവത്തിലേക്കും എത്താൻ പറ്റുന്നില്ല, പരസ്നേഹാനുഭവത്തിലേക്കും എത്താൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് ഹൈ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ആളുകൾ പോലും ദൈവനാമത്തിനെ കുറിച്ച്, ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് ദൈവഭക്തി ഗാനങ്ങൾ കേൾക്കുന്നു, ദൈവത്തിൻ്റെതായ എല്ലാ കാര്യങ്ങളിലും ഏർപ്പെടുന്നു. പക്ഷെ എളിമയില്ലാത്ത മനുഷ്യരിൽ ദൈവ സാന്നിധ്യം ഉണ്ടാവില്ല. എളിമ ഇല്ല എന്നുള്ളതിൻ്റെ ഒരു വലിയ ഒരു ഇത് എന്ന് പറയുന്നത് ഈ ദൈവസാന്നിധ്യം നമുക്ക് അളക്കാൻ പറ്റും. ഒരു മനുഷ്യൻ എന്തുമാത്രം ചെറുതാകാൻ കഴിയുന്നു എന്നുള്ളതിലാണ് അയാളിലെ ദൈവസാന്നിധ്യത്തിന്റെ അളവ്. യേശുക്രിസ്തു അരമുറുക്കി ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി. അവൻ പൂർണ്ണനായും ദൈവികത നിറഞ്ഞു നിന്ന ദൈവപുത്രനായിരുന്നു. അത്രയും ചെറുതാകാൻ കഴിയണമെങ്കിൽ അത് ദൈവമുള്ളവന് മാത്രമേ പറ്റൂ. സോ സ്വയം ചെറുതാകാൻ കഴിയുന്ന ഒരാളെ കാണുമ്പോൾ ആ ജീവിക്കാൻ അറിയില്ലാത്തവൻ, കഴിവില്ലാത്തവൻ, കുറവുള്ളവൻ, മണ്ടൻ എന്നൊക്കെ പറയാനല്ല, അവൻ ഒരു ദൈവമുണ്ട് എന്നാണ് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സ്വയം ചെറുതാവാൻ അങ്ങനെ മനുഷ്യന്മാർക്ക് പറ്റത്തില്ല. ആ മനുഷ്യനെ അവൻ ബേസിക്കലി മനുഷ്യൻ്റെ ഒരു ഇതാണ് നമ്മളെ തന്നെ പ്രദർശിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മളെ തന്നെ ഷോ ഓഫ് ചെയ്യുക, നമ്മളെ തന്നെ കുറിച്ച് നമ്മൾ സൂപ്പറാണ്, നമ്മൾ സൂപ്പറാണെന്ന് പറയുക. സി കോൺഫിഡൻസിനല്ലട്ടോ ഞാൻ പറയുന്നത്, മറിച്ച് വലിയ ആൾ കളിക്കുന്ന ഒരു സംഗതി. പ്രിയമുള്ളവരെ, എനിക്ക് ദൈവം ഭൂമിയിൽ ഒരു ഇടം തന്നിട്ടുണ്ട്. ആ ഇടം എനിക്കുള്ളതാണ്. അതെനിക്ക് ആരുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചോ മത്സരിച്ചോ വാങ്ങേണ്ട കാര്യമില്ല. നമുക്ക് ഓരോരുത്തർക്കും അങ്ങനെയാണ് ദൈവം നമുക്ക് നമ്മളെ റീപ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല. സ്പിരിച്വാലിറ്റിയിലും ഇത് ഇതങ്ങനെ തന്നെയാണ്. ഇത് പ്രപഞ്ച പ്രപഞ്ചത്തിന്റെ ഒരു സത്യമാണിത്. നിങ്ങളെ റീപ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല. You no need to fight with anyone. ഒരു കമ്പാരിസൻ്റെയോ ഒരു മത്സരത്തിൻ്റെയോ ആവശ്യം മനുഷ്യരുമായിട്ട് നമുക്കില്ല. നമ്മൾ നമ്മളായിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹമ്പിളായിട്ടിരിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല. എന്നിലൂടെ പൂർത്തിയാകേണ്ടത് അല്ലെങ്കിൽ എനിക്ക് വേണ്ടി വരേണ്ടത് എൻ്റേതായ കാര്യങ്ങൾ എന്നിലേക്ക് തന്നെ എത്തും. ഞാൻ വലിയ ആളായിട്ട് ഞാൻ ഇവരെക്കാളൊക്കെ മെച്ചപ്പെട്ട ആളാണ്, ഇവരൊക്കെ കുറവുള്ളവരാണ് എന്ന് പറഞ്ഞ് ഞാൻ വലിയ ആളായി നിന്നാലേ എന്നിലേക്കല്ല എത്തൂന്നല്ല. ഒരു ജോലി മേഖലയിലാണെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്ന അവസരങ്ങൾ നന്നായി വിനിയോഗിക്കുക. ആ അതിനുശേഷം അതിൻ്റെ അപ്പുറത്ത് വേറെ അവസരങ്ങൾ ആ ഒരു എൻ്റെ പെർഫോമൻസിന് കണ്ടിട്ട് വരുമായിരിക്കും, വരുന്നെങ്കിൽ ചെയ്യുക. അവിടെ ഒരു നമ്മുടെ സഹോദരങ്ങളോടുമായിട്ടുള്ള വഴക്കോ പ്രശ്നങ്ങളോ ഒന്നും ആവശ്യമില്ലെന്നാണ് ഞാൻ പറയുന്നത്. എളിമ നഷ്ടപ്പെടുന്ന ഒരു കാര്യത്തിലേക്കും പോവാതിരിക്കുക. മറ്റുള്ളവരുടെ മുമ്പിൽ ഉയർത്തുന്നതും താഴ്ത്തുന്നതും കർത്താവാണ്. ചിലപ്പോൾ നമുക്ക് തോന്നും ഇത്രയും ഇത്രയും അധികം ആളുകളുണ്ട്, ഇത്രയും വലിയൊരു കോമ്പറ്റീഷൻ വേൾഡാണ്, അല്ലെങ്കിൽ നമ്മുടെ ജോലി മേഖലയിൽ കോമ്പറ്റീഷനാണ്, അല്ലെങ്കിൽ മറ്റു പലരും നമ്മളോട് തന്നെ പറയും, എന്നോട് പറഞ്ഞിട്ടുണ്ട് കുറച്ചും കൂടെ കോമ്പറ്റേറ്റീവ് മൈൻഡ് ആവണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തിനാണത്? ഞാൻ എന്തിനാണ് മത്സരിക്കുന്നത് എൻ്റെ സഹോദരങ്ങളോട്? എൻ്റെ പൊസിഷനിൽ ഞാൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ വേറൊരാൾക്ക് ഞാൻ ചെയ്യുന്ന പോലെ അത് ചെയ്യാൻ പറ്റത്തില്ല. അതെനിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അതെൻ്റെ അഹങ്കാരമല്ല, അത് ഓരോ മനുഷ്യൻ്റെ യുണീക്ക്നെസ് ആണ്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ മറ്റുള്ളവനേക്കാളും വലിയവനാണെന്ന് എന്തിനാ വിചാരിക്കുന്നത്? ഇവിടെ എല്ലാവരും വലിയവരാണ്. ഇനി ചെറിയവനാണെങ്കിൽ എല്ലാവരും ചെറിയവരാണ്. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് പറയാനൊക്കെ ഭയങ്കര എളുപ്പമാണ്, പക്ഷെ ചില സമയത്ത് എനിക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. കർത്താവ് ഇനി എത്ര ചെറുതാകണമെന്ന് ഞാൻ ചോദിക്കും, ഇനി എത്ര ചെറുതാകണം, ഇനി എന്തോരം ചെറുതാവാനാ? പക്ഷെ പരിശുദ്ധ അമ്മയെ നമ്മുടെ മനസ്സിൽ ഒരു വലിയ മാതൃകയായിട്ട് നമുക്ക് എടുത്തു വെക്കണം. പരിശുദ്ധ അമ്മ എളിമയുടെ ആ വാക്ക് പ്രത്യുത്തരം, ഇതാ നിന്റെ ദാസി, നിനക്കിഷ്ടമുള്ള പോലെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ നിമിഷം ഒരു വലിയ ദൈവമാതാവ് ആവാനുള്ള അവസരമാണ് അമ്മയുടെ ശിരസിലേക്ക് അനുഗ്രഹമായി വന്നതില്ലേ. ദൈവമാതാവ്, എത്ര തലമുറയാണ് അമ്മയുടെ പേര് വിളിക്കുന്നത്. അത് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ എളിമപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഒരു നഷ്ടം ഉണ്ടാവുന്നില്ല. ആ എളിമപ്പെടലിൽ ദൈവം നിങ്ങളെ ഉയർത്തും. അത് നമ്മൾ വിചാരിച്ച പോലെ ആവണമെന്നോ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പോയിന്റിൽ തന്നെ ആവണമെന്നില്ല. പക്ഷെ എളിമയുള്ള മനുഷ്യനിൽ ദൈവ സാന്നിധ്യമുണ്ട്. ആ ദൈവ സാന്നിധ്യം തീർച്ചയായിട്ടും പ്രകാശിക്കും. അത് ലോകത്ത് എത്ര ഇരുട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവ സാന്നിധ്യം പ്രകാശിക്കും. അത് ഫലങ്ങൾ പുറപ്പെടുവിക്കും. അപ്പം നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ മാനിക്കപ്പെടും. നിങ്ങൾ അതിനുവേണ്ടി യുദ്ധങ്ങളൊന്നും ചെയ്തില്ല എങ്കിലും നിങ്ങൾ എളിമപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ ദൈവ സാന്നിധ്യം തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ ഉയർത്താൻ അതിന് സാധിക്കുകയും ചെയ്യും. സോ ജീവന്റെ കിരീടം, മഹത്വത്തിന്റെ കിരീടം നിങ്ങളുടെ തലയിൽ വരാൻ വേണ്ടിയിട്ട് എളിമയുള്ളവരായിരിക്കുക. പരിശുദ്ധ അമ്മയിൽ നിന്നും എളിമ എന്ന പാഠം നമുക്ക് പഠിക്കാൻ പറ്റട്ടെ. ഞാനൊരു ചെറിയ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതാണ് കേട്ടോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അമ്മേ.